കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന സ്വർണ്ണവില ഇന്ന് കുത്തനെ ഇടിഞ്ഞു. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതാദ്യമായാണ് ഇത്രയും വില ഒറ്റയടിക്ക് കുറയുന്നത്. ഇന്ന് ഗ്രാമിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി നാനൂറ് രൂപയായി. പവന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായി. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപയും പവന് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപയുമായി. രാജ്യാന്തര വിലയിലുണ്ടായ ഇടിവാണ് ഇന്നത്തെ വിലക്കുറവിന് കാരണം. ഇന്നലെ വ്യാപാരം പുരോഗമിക്കാറായപ്പോൾ രാജ്യാന്തര വില മൂവായിരത്തി അൻപത് ഡോളറിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. മൂവായിരത്തി ഒരുന്നൂറ് ഡോളറിന് മുകളിലായിരുന്ന വിലയിലാണ് താഴേക്ക് പതിച്ചത്. ഇന്ന് രാജ്യാന്തര വില ഉയർന്നില്ല എങ്കിൽ നാളെയും ഇന്ത്യയിൽ സ്വർണ്ണവില കുറഞ്ഞേക്കാം. ഇന്നത്തെ വിലയുടെ കൂടെ പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge എന്നിവ ചേരുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വേണം. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ കൊടുക്കേണ്ടി വരും. എന്നാൽ ചില ഉയർന്ന പണിക്കൂലിയുള്ള ആഭരണങ്ങൾക്ക് ഇതിലും ഉയർന്ന വില ഈടാക്കാനും സാധ്യതയുണ്ട്. ഈ മാസം തന്നെ ഒന്നാം തീയതി ഒരു പവൻ സ്വർണത്തിന് അറുന്നൂറ്റി എൺപത് രൂപ ഉയർന്നിരുന്നു. വിപണി വില അറുപത്തെട്ടായിരത്തി എൺപത് രൂപ. അത് രണ്ടാം തീയതിയിലും തുടർന്നു. വിലയിൽ കൂടുതലും കുറവുമുണ്ടായില്ല. മൂന്നാം തീയതിയായപ്പോൾ ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപ ഉയർന്നു. വിപണി വില അറുപത്തെട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. അതാണിന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് അറുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയായത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കുറയുന്നത്. ഇനിയും കുറയുമെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ തന്നെ പങ്കുവെക്കുന്നത്. കുറേ ദിവസമായുള്ള മുന്നേറ്റത്തിനിടെയാണ് ഈ മലക്കമറിച്ചിലുണ്ടായത്. രാജ്യാന്തര തലത്തിൽ സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിൽ ലാഭമെടുപ്പ് തകൃതിയായപ്പോൾ വിലയിടിവിന് മുഖ്യ കാരണമായി പറയപ്പെടുന്നു. ആഭരണപ്രിയർക്കും വിവാഹം ഉൾപ്പെടെയുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും ആശ്വാസമാണ് ഈ വിലക്കുറവ്. പിന്നീട് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുൻകൂർ ബുക്കിംഗ് പ്രയോജനപ്പെടുത്തിയാണിത്. വില കുറഞ്ഞു നിൽക്കുമ്പോൾ ബുക്ക് ചെയ്താൽ ബുക്ക് ചെയ്യുന്ന ദിവസത്തെയും വാങ്ങുന്ന ദിവസത്തെയും വില താരതമ്യം ചെയ്ത് ഏതാണോ കുറവ് ആ വിലയ്ക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാമെന്നതാണ് നേട്ടം. ഫലത്തിൽ പിന്നീട് വില കൂടിയാലും അത് ഉപഭോക്താവിനെ ബാധിക്കുകയില്ല. ഒട്ടുമിക്ക പ്രമുഖ ജ്വല്ലറികളും ഈ സൗകര്യം നൽകുന്നുണ്ട്. ട്രംപ് മുന്നോട്ട് വെച്ച താരിഫ് നയം ആഗോള സമ്പദ് വ്യവസ്ഥയെ ഉലച്ചേക്കാമെന്നതിനാൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണവില വീണ്ടും കൂടാനിടയുണ്ട് എന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്. രാജ്യാന്തര വിലയിൽ ഓരോ ഡോളർ ഇടിയുമ്പോഴും കേരളത്തിൽ ഗ്രാമിന് ശരാശരി രണ്ട് രൂപ കുറയാം. അങ്ങനെയെങ്കിൽ രാജ്യാന്തര വില ആയിരത്തി എണ്ണൂറ്റി ഇരുപത് ഡോളറിലെത്തിയാൽ പവന് ഇരുപതിനായിരം രൂപയോളമാണ് കുറയുന്നത്. അതായത് വില അൻപതിനായിരം രൂപയ്ക്കും താഴെ എത്തിയേക്കാം. പക്ഷേ ഇതിനുള്ള സാധ്യത വിരളമാണ് എന്നാണ് മറ്റു പല നിരീക്ഷകരും വ്യാപാരികളും വ്യക്തമാക്കുന്നത്. രണ്ടു വർഷത്തിനകം രാജ്യാന്തര വില മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ ഭേദിക്കുമെന്നാണ് രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങളുടെ വിലയിരുത്തൽ.